ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷാൾ നൈറ്റി തന്നെയാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നു, പാലക്കാട് പോയി ഒക്കെ പർച്ചേസ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബാംഗ്ലൂർ പോയി വന്നപ്പോഴത്തേന് നിസ്കാര കുപ്പായത്തിൻ്റെ ഓർഡർ ഇഷ്ടം പോലെ. അപ്പോൾ കാരണം പിന്നെ ഇവിടെ സ്റ്റോക്ക് ഇല്ലാതായി. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയതാണ്. ഈ സ്റ്റോക്കിലും എന്തായാലും തീരും തോന്നണില്ല, അടുത്തൊരു പോക്കും കൂടി പോകേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് ആദ്യം ചോദിച്ചവർക്ക് വേഗം അയച്ചു കൊടുക്കാമല്ലോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ ഓർഡർ എടുക്കാത്ത, ഓർഡർ എടുക്കാത്ത, ഓർഡർ എടുക്കാത്ത എന്താ വെച്ചാൽ ഞാൻ ബാംഗ്ലൂർ പോണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വിളിക്കരുത്, ഇതാക്കരുത്, കോളാക്കരുത്. പക്ഷേ എല്ലാവരും വിളിച്ച് വിളിച്ച് എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് പോണ അന്ന് ചാർജറിന് ചെറിയൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് രാത്രി മുതൽ ഞാൻ എല്ലാവരുടെ ഇതിനും മറുപടി തരും കേട്ടോ. അപ്പോൾ ഇന്നൊരു പുതിയൊരു ഷാൾ നൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത് ഞാനവിടെ കണ്ടപ്പോൾ അങ്ങനെ എടുത്ത് പോന്നതാണ് കേട്ടോ. അപ്പോൾ 330 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് അവിടെ ഒന്നും ഇങ്ങനെ കാണൂല, അവിടെ തന്നെ അങ്ങോട്ട് തന്നെ പോകണ്ടല്ലോ. ഇങ്ങോട്ട് പോകാൻ സ്ഥലവും ഇല്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് തന്നെ നിൽക്കാം.
അവിടുന്ന് കയ്യെത്തും, അവിടുന്ന് കൈ
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കുറച്ചും കൂടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്യാമറ ഇങ്ങനെ ഇതേട്ടോ, ഇങ്ങനെ ആണ് വരുന്നത് ഇതിൻ്റെ അടിഭാഗം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഒരു വീഡിയോ ആണ് ഫോട്ടോ തമ്മിൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിലാണ് റജുവാടിയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്, പ്രിൻ്റഡ് ആണ്. പോകുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താണ് പോകുമൊന്നുമില്ല, പെട്ടെന്ന് പോകുമൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് അവർ പറയണ പോലെ നമുക്കും പറ്റുള്ളൂ. അപ്പോൾ 330 കേട്ടോ അതിന് റേറ്റ് വരുന്നത്. 300
അങ്ങോട്ട് എടുത്തിട്ട്
ഡമ്മിമടാന. അപ്പോൾ ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ വന്നവർക്ക് എന്നാൽ ഞാൻ അങ്ങോട്ട് ഇട്ടുതരാം, എന്നാൽ അതും കഴിയൂലേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. പിന്നെ നമ്മൾ പോയിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്യണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണ് ചിലത് എന്താണ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ ഫുള്ള് അലക്കി നോക്കിയിട്ടൊന്നുമല്ലല്ലോ ഇത് തരുന്നത്. അപ്പോൾ ഇതിലെല്ലാ കളറും നല്ല അടിപൊളി കളറാണ് എന്ന് ഞാൻ പറയുന്നേക്കാട്ടിലും നല്ലത് നിങ്ങൾ പറയുന്നതാണ്. കാരണം എൻ്റെ കണ്ണിന് പറ്റുന്നത് നിങ്ങളെ കണ്ണിന് പറ്റില്ല, നിങ്ങളെ കണ്ണിന് പറ്റുന്നത്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ വെച്ചപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂണാണ് കേട്ടോ വരുന്നത്. ഇതാക്കണോ. അപ്പോൾ 330 കേട്ടോ, പതിച്ചടിയാണ്. 330 റേറ്റ് വരുന്നത്.
56-ല 56-ല്.
56 ലെങ്ത്ത്. ചെസ്റ്റ് സൈസ് പറഞ്ഞു കൊടുത്തിട്ടില്ല, ടേപ്പ് അവിടെ ഉണ്ട്. ചെസ്റ്റ് സൈസും കൂടി പറഞ്ഞുതരാം, അത് പറഞ്ഞു തന്നിട്ടില്ല. നമ്മളെ കടയിൽ വീണ്ടും പണി നടന്നു. ഞാൻ പോയി ബാംഗ്ലൂർ പോയി വന്നപ്പോഴത്തേനും ഇവിടെ മുഴുവൻ വലിച്ചിട്ടു. ഇനി
അത് നമുക്ക് പുത്തിരിയല്ല.
അത് നമുക്ക് പുത്തിരിയല്ല. 46 കേട്ടോ, 46 ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളർ കണ്ടില്ലേ, ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ 330 റേറ്റ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം വെറും ഓർഡർ എടുക്കൽ തന്നെ ആയിരിക്കും. കുറച്ച് തൽക്കാലത്തേക്കുള്ള പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്താ വീണ്ടും ബാംഗ്ലൂരിൽ വെച്ചു. അവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം ഒരു പീഡിയ റൂമും വാങ്ങിക്കൊണ്ട് പോന്നു, അത്രേ ഉള്ളൂ അല്ലേ. ഒരുപാട് നിങ്ങൾ വീണ്ടും ബാംഗ്ലൂർ പോയോ എന്ന് വെച്ചിട്ട് മെസ്സേജ് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്, തമാശ പറഞ്ഞതല്ല കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. 330, 56 ലെങ്ത്തിലാണ് വരുന്നത്. 46 ചെസ്റ്റ് വീതി, 46 ഉണ്ട്. നമ്മൾ കോട്ടൺ ആകുമ്പോൾ ഒന്ന് കുറക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശാലു ആ ഷാളൊന്ന് മടക്കി കൊടുത്ത, ആ ഷാള് ഡമ്മി മടണേ.
ഇതിട്ടു കിട്ടു കിട്ടു കിട്ടു.
അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ ചെറുതാക്കി മടക്കണം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഇത്. അപ്പോൾ എനിക്ക് രസമായപ്പോൾ തോന്നി, അപ്പോൾ എടുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ 8156872454 നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതാണ് അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത്. ഗോൾഡൻ ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. രജുവാടിയാണ് മെറ്റീരിയൽ. പോകുമോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോകുന്നല്ല, മങ്ങൽ വരും. എനിക്കിപ്പോൾ ഇത് പോകൂല എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ തരാം. പക്ഷെ ഞാനിതെന്താ ഓരോട് ചോദിച്ചപ്പോൾ ഓരും പറഞ്ഞു പോകൂല. പക്ഷെ ഞാനിങ്ങോട്ട് മുൻകൂട്ടി പറയണ പോകാതിരിക്കൊന്നുമില്ല. ചിലപ്പോൾ ചിലർ പറയും താത്ത ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞ സാധനം പോയിട്ടില്ല, എന്നാൽ പോകൂല പറഞ്ഞ സാധനം പോയി എന്ന് പറയും. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യുക, പെട്ടെന്ന് പോകുമെന്ന് ചോദിച്ചാൽ ചിലർ പോകൂല എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും നിങ്ങൾ തരുന്ന പൈസയല്ലേ, നമ്മൾ ഉള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ്. ചിലർ പറയും ഞങ്ങൾക്ക് പോയാലും പ്രശ്നമില്ല, ഞങ്ങൾക്ക് മോഡൽ കിട്ടണം, മോഡൽ കിട്ടണം, മാറി മാറി അങ്ങനെ ഉണ്ട് ചിലർ. അങ്ങനത്തെ ആണെങ്കിൽ പ്രശ്നമില്ല. ഇത് ചിലരോട് ഞാൻ പോകും പോകൂല, എന്നാളിപ്പോൾ ആ സ്റ്റോണ് പോകുമോ പോയാൽ ഇതുണ്ട് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പോകുമോ പോകുമോ ചോദിച്ചു. അപ്പോൾ പോകും എന്നുള്ളത് ഞാനൊരിത് പറഞ്ഞതാണ്. ചിലപ്പോൾ പോകും. പക്ഷേ ഇങ്ങനത്തെ നൈറ്റുകളൊന്നും മെഷീനിലിട്ടിട്ട് വാഷ് ചെയ്യാൻ പറ്റില്ല, അത് ഒരു പറയുന്നുണ്ട്. നിങ്ങൾ ഇതിങ്ങനത്തെ ഈ രജുവാടി പ്രിൻ്റഡ് നൈറ്റുകളൊന്നും മെഷീനിൽ സോപ്പും പൊടി ഇട്ടിട്ട് 4 കറക്കലാണ് കറക്കിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തീരും.
പിന്നെ നമ്മളോട് വന്നിട്ട് നിങ്ങൾ പോകൂല എന്ന് പറഞ്ഞു, നമ്മൾ അത് ഇതാക്കി. മെഷീൻ വാഷ് ഒരിക്കലും പാടില്ല ഒരു നൈറ്റി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഓരെന്നെ പറയുന്നുണ്ട്, എന്താണ് ഞാൻ പറയാം, നിങ്ങൾ ഒന്ന് സോപ്പ് തേക്കുക. ഓര് ചോദിക്കും നമ്മോട്, നിങ്ങളെന്തിനാ തിരുമ്പണു ചോദിക്കും. ഇപ്പം നമ്മൾ മലയാളികളെ കടയിൽ നിന്ന് എടുക്കുമ്പോൾ ഓല പറയില്ല, തിരുമ്പണ്ടെന്ന് ഓല് പറയില്ല. നേരെ മറിച്ച് നമ്മൾ പുറത്ത് ബംഗാളികൾ വല്ല രാജസ്ഥാനിലൊക്കെ കടയിൽ നിന്ന് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഓല് ചോദിക്കും, നിങ്ങളെന്തിനാ അലക്കണെന്നാ ചോദിക്കുക. ഓല് അലക്കാതെ ഇടും, പക്ഷെ നമ്മളങ്ങനല്ലല്ലോ, നമുക്ക് ദിവസം അലക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോ വാക്ക് കേട്ട് കാണുന്ന നമുക്ക് അലക്കാതിരിക്കാൻ പറ്റൂല. നമ്മൾ അലക്കുമ്പോൾ എന്ത് ചെയ്യുക, ചെറിയ രീതിക്ക് സോപ്പൊന്ന് തേച്ചിട്ട് കുത്തി തിരുമ്പാനേ പറ്റുള്ളൂ. ചിലത് കുത്തി തിരുമ്പുമ്പോൾ ചില ഈ ഇത് ഒന്ന് ഇതാകും. പക്ഷെ സാധനം കാണാൻ നല്ല രസമുണ്ട്. ഇനി അടുത്തത് ഒരു പല കളറിൽ അങ്ങനെ ഇതൊന്നും ഗുണമാണ്. കിട്ടിയതെടുത്ത് പാഞ്ഞതാണ്. അതിൽ ഈ കളറിൽ അതിൽ 4 കളർ 5 കളറാണ്. പക്ഷേ നമുക്ക് മുഴുവൻ കളറും കിട്ടിയിട്ടില്ല. 5 കളർ കിട്ടിയിട്ടുണ്ട്, പക്ഷെ 5 കളറിലും 5 പ്രിൻറ്റും നമുക്ക് കിട്ടിയിട്ടില്ല.
ഇതിന് പോരെ? ഈ
അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ.
മതിയോ?
ഇതിൻ്റെ കണ്ടില്ലേ, ഇങ്ങനെ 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 വരുന്നത്. സൈഡിൽ ഒരു ചെറിയൊരു ഡോട്ട് വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ കൂടി ഇങ്ങനെ ചെറിയൊരു ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതും മെറ്റീരിയൽ ഏതാണ്, റിച്ചുവാടി തന്നെയാണ്. പിന്നെ എന്താണ് നമ്മളിത് പുതിയ പുതിയ അപ്ഡേഷൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരും നിങ്ങൾക്ക്. ചിലരുണ്ടല്ലോ വീട്ടിലിരുന്ന് സെയിലാക്കണതൊക്കെ. അപ്പോൾ നോമ്പിനൊക്കെ അങ്ങനത്തെവർക്കൊക്കെ വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ട് നോമ്പിന് നിങ്ങൾക്ക് ഇതാണ് അറക്കാൻ പറ്റും. നമുക്ക് നോമ്പുങ്ങൾക്ക് പിന്നെയും ചിലപ്പോൾ കിട്ടുമെന്നറിയില്ല. ഇപ്പോൾ ഇതാണ് ഷോള് നൈറ്റി, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചപ്പോഴേ ഇങ്ങനെ ആ ലീൻ ഒന്നിച്ചാണ് പോയി പോലില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള്. രണ്ട് ഇതിലും ഡോട്ട് വരുന്നുണ്ട്, ഇതിലും ഇവിടെയും ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ മക്കളെ, നിങ്ങളെ ഇതിന് റിപ്ലൈ കിട്ടണില്ല പറഞ്ഞതിനൊക്കെ ഇന്ന് മുതൽ ഞാൻ റിപ്ലൈ തരും കേട്ടോ. കാരണം പർച്ചേസിങ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ടല്ലേ നിങ്ങളെ മുന്നേക്ക് ഇങ്ങനെ സാധനങ്ങൾ എത്തിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്, ചെറിയ റിസ്ക്കൊക്കെ ഉണ്ട്. പർച്ചേസിന് പോകണം, വീഡിയോ അപ്ലോഡ് ആക്കണം, വീഡിയോ അതാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കാത്തത്. അങ്ങനെ തന്നെയാണ് അപ്ലോഡ് ആക്കി തരുന്നത് കേട്ടോ. അതിനും കൂടി സമയം പോകണ്ടല്ലോ. അന്നേരം എൻ്റെ ബാഗിൻ്റെ ഉള്ളിലുണ്ട്.
സാധനമായിട്ട് പോയിക്കോളി കേട്ടോ. സാധനമൊക്കെ വണ്ടിമേ കയറ്റിക്കണ്ടേ.
അപ്പോൾ ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഷാള് വരുന്നത്. ഷാളൊക്കെ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ളത് തന്നെയാണ്. 56-ലാണ് കേട്ടോ. 56-ൽ 46 ചെസ്റ്റ് വീതിയിലാണ്. കണ്ടില്ലേ, പ്രിൻ്റഡ് സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ 330 റേറ്റ് വരുന്നത്.
സാധനം അവിടെ
പതിച്ചടി ആയത് കാരണമാണ്.
അത് പറ്റില്ല, അത് വെച്ചാൽ
അപ്പോൾ അതിൽ ഒരു കളർ വരുന്നത് എന്താണ്,
മീനെ തൂക്കിട്ടാ കേട്ടോ. കമ്പിമ മീനെ തൂക്കിട്ട്
അതിൽ ഒരു കളർ വരുന്നത് പച്ചമ്മലാണ് കേട്ടോ. ഒരു 3D work പോലെ ഉണ്ടല്ലേ, ഒരു 3D print, ഒരു ഷോള് ഇതിൽ ഇതാണ്. ഇതാണ് കേട്ടോ, ഗ്രീനിലാണ് വരുന്നത് കണ്ടല്ലേ, ഗ്രീനാണ്. ഇനി കാണുന്നുണ്ട് വിചാരിക്കണു. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ ഇവിടെ പണി നടന്നത് കാരണം നമ്മൾ സാധനമൊക്കെ അങ്ങോട്ട് മാറ്റിക്കണം. അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഞാനിവിടെ നിന്നത് കേട്ടോ. അപ്പോൾ 330 ആണ് റേറ്റ് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതിലും 5 കളറാണ്. 5 കളർ ഇപ്പം നമ്മളടുത്ത് ഉണ്ട്. പക്ഷേ കൂടുതൽ സ്റ്റോക്കും ഗ്രീന് നമുക്ക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ, ആ റെഡും നമുക്ക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആ റെഡ് ബാക്കിയുള്ളവർക്കും ഗ്രീനും ബാക്കിയുള്ളവർക്ക് കിട്ടും. ബാക്കിയൊക്കെ നമ്മളടുത്ത് ഈ ഉണ്ട് കേട്ടോ, പീസുകളുണ്ട്. ഞാനത് പറയണത് എന്താ വെച്ചാൽ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാതെ വീഡിയോ ചെയ്താൽ മതി. പക്ഷെ ഞാനത് ഒരു പീസുള്ളൂ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പീസ് വെച്ച് കണ്ട് വീഡിയോ ചെയ്തിട്ട് പിന്നെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടോ സ്റ്റോക്ക് ഇല്ല എന്ന് പറയണ്ടല്ലോ. അപ്പോൾ അതെനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചെന്നപ്പോഴത്തേന് സാധനം കഴിഞ്ഞുക്കണു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോണ വഴിയിൽ ഇത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതിന് സാധനം അവിടെ തീർന്നു. ഇതാട്ടോ. അപ്പോൾ നിങ്ങളുണ്ടോ ചോദിക്കുക, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കിട്ടൂല കേട്ടോ. ഇത് രണ്ടും ഏകദേശം അതൊരു ഡോട്ട് തന്നെയാണ്, ഗോൾഡൻ പ്രിൻറ്റും ഇത് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ലാസ്റ്റ് കളർ വയലറ്റിൽ. നിങ്ങൾ വിചാരിക്കും വെറും ഷാൾ നൈറ്റികൾ, വെറും ഷാൾ നൈറ്റിയാണോ ചോദിക്കും. ഷാൾ നൈറ്റി അല്ല, മറ്റേ വീഡിയോസൊക്കെ ഇതിൻ്റെ പിന്നാലെ വരും. അപ്പോൾ കാത്തിരിക്കുക. പിന്നെ വീട്ടിലൊക്കെ വെച്ച് കച്ചവടം ചെയ്യണോലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ല അവസരമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇപ്പോൾ എടുത്ത് വെക്കുക, എന്നിട്ട് പെരുന്നാൾ നോമ്പാണ് സമയത്ത് നിങ്ങൾക്കൊക്കെ ഇതെന്ത് ചെയ്യുക, അപ്പം ഇറക്കാൻ പറ്റും പുതിയ സ്റ്റോക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നമ്മളിവിടെ, കാരണം കുറേ അങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. പാവം ഒരു തൃശ്ശൂരിലുണ്ട് ഒരു താത്ത. ആ താത്ത എല്ലാ ഷോൾ നൈറ്റും ഈ ഒരു സമയമാകുമ്പോൾ നമ്മളവിടുന്ന് വാങ്ങി വെക്കലുണ്ട്. ആ താത്ത എന്നോട് പറഞ്ഞത്, ഞാൻ ഇതൊക്കെ ഇപ്പോഴൊന്നും ഇറക്കൂല, ഞാനിത് പെരുന്നാൾ സീസണിന് സമയത്ത് ഞാൻ വീട്ടിലേക്ക് വരുന്നവർക്ക് അപ്പോൾ എനിക്ക് നല്ല മൂവിങ് ഉണ്ടായാലുണ്ട് അവർ പറഞ്ഞതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതൊക്കെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ഞാൻ എൻ്റെത് ഇങ്ങനെ ആ താത്ത ഇങ്ങനെ എന്താ നമ്മളോട് നിന്നൊക്കെ ഒരുപാട് പീസുകൾ വാങ്ങിക്കലുണ്ട്. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞത്, മോളെ ഷാൾ നൈറ്റി വന്നാൽ പറയുന്നുണ്ട് കേട്ടോ. അവരെന്നെ ബാക്കിയുള്ളതൊക്കെ താത്ത വിളിച്ചാലും അവരെന്നെ മോളെ മോളെ എന്ന് വിളിച്ചിട്ട് പറയും, ഷാൾ നൈറ്റി വന്നാൽ പറയണം കേട്ടോ, പറയണം, എനിക്കെടുത്ത് വെക്കണം, പെരുന്നാളാകുമ്പത്തിന് എടുത്ത് വെക്കണം. ഞാൻ നിങ്ങളൊക്കെ ഇപ്പോൾ ഇത് മലപ്പുറം സൈഡിൽ ഇപ്പോൾ ഇറക്കുമ്പോൾ ഞങ്ങളിവിടെ തൃശ്ശൂർ സൈഡിൽ ഞാൻ പെരുന്നാൾക്ക് ഇറക്കുമെന്ന് ലാസ്റ്റ് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, താത്ത ഞാൻ നിങ്ങളെ സീക്രട്ട് ചെയ്യാൻ ഇവിടെ പറഞ്ഞു കൊടുത്തത്, സോറി കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ പറഞ്ഞത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കുക എന്തെങ്കിലും. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ വേറൊരു വീഡിയോ ആയിട്ട്, കാരണം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്നിപ്പോൾ വന്നു, ഇനിയിപ്പോൾ ഇവിടെ ഒതുക്കാനൊന്നും ഇപ്പോൾ നേരമില്ല, ഇനി വീട്ടിൽ പോവുക, ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ സോറി പറയാണ്, എന്തുകൊണ്ടെന്ന് വെച്ചാൽ 2 ദിവസം റിപ്ലൈ തരാത്തതിന് കാരണം അറിയാം, ഓർഡർ എടുക്കൽ നിർത്തിയോ, പിന്നെ ഇതിന് വീഡിയോ നമുക്ക് ആ വീഡിയോ അപ്ലോഡാക്കി ഇങ്ങനെ പോന്നാലേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ മോഡലും നിങ്ങൾ കാണണമെന്ന് പറയണോണ്ട്. ഞാനിപ്പോൾ അന്നിപ്പോൾ ഡിസംബറിൽ ഒരാഴ്ച ബാംഗ്ലൂർ പോയി നിന്നപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ ചെയ്യാത്തെന്താ, വീഡിയോ ചെയ്യാത്തെന്താ. അപ്പോൾ നിങ്ങളെ മുന്നേക്ക് പുതിയ പുതിയ സാധനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ആക്കണം. പിന്നെ നമ്മൾ അല്ലാത്തത് നമ്മളിവിടെ വന്നിട്ട് സെയിലാക്കണുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഷോപ്പിൽ വരുന്നതിൽ സെയിലാക്കണത് അത് വേറെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെ ഒക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീണ്ടും ഇതേപോലെ ഇവിടെ നിൽക്കാൻ പറ്റിയത്. ഞാനിതൊക്കെ ഒഴിവാക്കി പോകാൻ നിന്ന ആളാണ് അല്ലേ. അപ്പോൾ നിങ്ങളെ ഒരു സപ്പോർട്ട് മാത്രം കൊണ്ടാണ് ഞാൻ വീണ്ടും എന്ത് ചെയ്തത്, എൻ്റെ പഴയ അവസ്ഥയ്ക്ക് പഴയ കച്ചവടത്തേക്ക് ഞാൻ തിരിച്ചെത്താൻ പോണത്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അത് അങ്ങനെ മുന്നോട്ടുണ്ടാവണമെന്ന് പറയണം. എൻ്റെ ഫോണിലെ ബാറ്ററി തീർന്നു 3%. ഓക്കെ, അസ്സലാമു അലൈക്കും.